കുറച്ചു മണിക്കൂറുകളായി കേരളം മുഴുവൻ വയനാട്ടിലെ ദുരന്തഭൂമിയായി മാറിയ മുണ്ടക്കൈയിലേക്ക് ഉറ്റുനോക്കുകയാണ്. നമ്മളേവരും വിചാരിക്കുന്നതിലും അപ്പുറമാണ് മഴ മുണ്ടക്കൈയിൽ വിതച്ച നാശം. അതിഭീകരമെന്ന് തന്നെ പറയാം. മലയാളികൾ മാത്രമല്ല, ഏവരും ഞെട്ടി വിറച്ചിരിക്കുകയാണ് ആ ഉരുൾപൊട്ടലിൽ. ഇനിയും എത്ര ജീവനുകൾ മണ്ണിനടിയിൽ പിടയുന്നുണ്ടെന്ന് കൃത്യതയില്ലാത്ത അവസ്ഥ. ഞാനിത് പറയുമ്പോൾ ഏകദേശം നാൽപ്പത്തഞ്ച് മൃതദേഹങ്ങളാണ് മണ്ണിനടിയിൽ നിന്നും കണ്ടെത്തിയതായി ഔദ്യോഗികമായുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. എത്ര പേർ ചൂരൽമലയിലും മുണ്ടൽകൈയിലും പരിസര പ്രദേശങ്ങളിലുമായി മരണപ്പെട്ടു എന്നതിനെക്കുറിച്ച് ഒരു നിശ്ചയവുമില്ല. ഉരുൾപൊട്ടലിന് സാക്ഷികളായ മനുഷ്യരുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ് എത്രത്തോളം ഗുരുതരമാണ് അവിടത്തെ അന്തരീക്ഷമെന്ന്. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട് എന്നും വളരെ വേദനാജനകമാണ് ഇവിടെയുള്ള കാഴ്ചകളെന്നുമാണ് അധികൃതർ അറിയിക്കുന്നത്. മരങ്ങളുടെയും പാറക്കെട്ടുകളുടെയും ഇടയിൽ പോലും മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തുന്ന സാഹചര്യമാണെന്നും സ്ഥലം സന്ദർശിച്ച അധികൃതരും റെസ്ക്യൂ ടീമും വ്യക്തമാക്കുന്നു. മുണ്ടക്കൈയിലെ പാലം തകർന്നതോടെ അവിടെയുള്ളവരുടെ മൊബൈൽ റേഞ്ചുകൾ നഷ്ടപ്പെട്ടതോടെ പൂർണ്ണമായും അവിടെയുള്ള ജനങ്ങളുമായുള്ള കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെട്ട അവസ്ഥയാണ്. എൻ ഡി ആർ എഫും ഫയർഫോഴ്സും അടക്കം എല്ലാ സേനകളും രക്ഷാപ്രവർത്തനത്തിന് എത്തിയിട്ടുണ്ട്. ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടവർ പോലും തങ്ങളുടെ ഉറ്റവർക്ക് വേണ്ടിയുള്ള അലച്ചിലിലാണ് അവിടെ. രക്ഷപ്പെട്ടവർ തങ്ങളുടെ ഉറ്റവരെ തേടി ആ മണ്ണിനടിയിൽ തിരയുന്നു എന്നത് ഏറ്റവും ദയനീയമായ കാഴ്ചയായി മാറുകയാണ്. ദുരന്തമുഖത്തേക്ക് ഇപ്പോഴും വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ എത്താൻ സാധിച്ചിട്ടുള്ളൂ. രക്ഷാപ്രവർത്തനത്തിനായി സജ്ജമായി എത്തുന്നവർക്കും സൈനികർക്കും മുണ്ടക്കൈയിലേക്ക് എത്തിച്ചേരാൻ സുരക്ഷിതമായ ഒരു വഴിയില്ല എന്നതും ഒരു പ്രധാന തടസ്സമായി മാറുകയാണ്. ഇന്ന് രാവിലെയോടെയാണ് മുണ്ടക്കൈയിലെ വൻ ദുരന്തത്തിന്റെ വ്യാപ്തി പുറം ലോകം അറിയുന്നത്. നേരം വെളുത്തപ്പോൾ മുണ്ടക്കൈ എന്ന പ്രദേശം തീർത്തും ഒറ്റപ്പെട്ട നിലയിലായിരുന്നു. നാനൂറിലേറെ കുടുംബങ്ങൾ താമസിച്ചിരുന്ന ഗ്രാമം തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥ. മഴയ്ക്ക് ഒരു കുറവുമില്ലാതെ ഇപ്പോഴും തുടരുന്ന സാഹചര്യമാണുള്ളത്. ഒരുമിച്ച് കുടുംബത്തോടെ മണ്ണിനടിയിൽ പോയവരുണ്ട്. ഭർത്താവും മക്കളും മണ്ണിനടിയിൽപ്പെട്ട് നിസ്സഹായരായി നോക്കി നിൽക്കുന്ന അമ്മമാരുണ്ട്. വീടുകൾ പൂർണ്ണമായും തകർന്നടിഞ്ഞാണ് മനുഷ്യരെ കാണാതെ ആയിരിക്കുന്നത്. എത്ര പേർ ചെളിയിലും മണ്ണിലും പൂണ്ട് കിടക്കുന്നു. എത്ര പേർ തങ്ങളെ ആരെങ്കിലും രക്ഷിക്കുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുന്നു. എത്ര പേർ മണ്ണിനൊപ്പം ഒലിച്ചു പോയിരിക്കുന്നു. എത്ര പേരുടെ മൃതദേഹങ്ങൾ ചാലിയാർ പുഴയിൽ എത്തിയിരിക്കുന്നു എന്നതിൽ ഒരു നിശ്ചയവുമില്ല. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ മൃതദേഹ ഭാഗങ്ങൾ ചാലിയാർ പുഴയിലൂടെ ഒഴുകി വന്നത് മലപ്പുറം നിലമ്പൂർ മേഖലയിലേക്കാണ്. ചാലിയാറിൽ നിലമ്പൂരിനടുത്തുള്ള പോത്തുംകല്ല് ഭാഗത്തു നിന്ന് ഇരുപത്തി ആറ് പേരുടെ മൃതദേഹ ഭാഗങ്ങളാണ് ഇതുവരെ കണ്ടെടുത്തത്. മുണ്ടക്കൈ അട്ടമല പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലമാണ് പൂർണ്ണമായും തകർന്നത്. നിരവധി വീടുകളാണ് തകർന്നിട്ടുള്ളത്. ഏകദേശം നാനൂറോളം കുടുംബങ്ങൾ താമസിക്കുന്ന മേഖലയാണ് മുണ്ടക്കൈയും അട്ടമലയും. ഇതിനു പുറമെ തോട്ടത്തിൽ ജോലി ചെയ്യുന്ന നിരവധി അതിഥി തൊഴിലാളികളും പ്രദേശത്ത് താമസിക്കുന്നുണ്ട്. മുണ്ടക്കൈക്ക് മുൻപാണ് ചൂരൽമല.
ലക്കിടിയിൽ നിന്നും തിരിഞ്ഞ് കൂർഗിലേക്കും ഊട്ടിയിലേക്കുമൊക്കെ പോകാൻ കഴിയുന്ന വഴിയാണിത്. പുഴയുടെ തീരത്ത് തന്നെയാണ് ചൂരൽമല. ചൂരൽമലയ്ക്കും അപ്പുറം മുണ്ടക്കൈ. ചമ്പ്ര വെള്ളരി മലമുകളിൽ നിന്നും ഒഴുകിയെത്തുന്നതാണ് ചാലിയാർ നദി. ഈ നദിക്ക് തീരമാണ് ചൂരൽമലയും മുണ്ടക്കൈയും. ഇവിടെയുള്ള മനുഷ്യരിൽ കൂടുതലും തോട്ടം തൊഴിലാളികളാണ്. ചൂരൽമല അങ്ങാടിയിലേക്ക് വെള്ളം കയറുക മാത്രമല്ല, മലയും കുന്നും ഇടിഞ്ഞു വീണ് ഇപ്പോൾ ഒരു പ്രേതാലയത്തിന്റെ അവസ്ഥയിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രി പിണറായി വിജയനെ വിളിച്ച് രക്ഷാപ്രവർത്തനത്തിന്റെ വിശദാംശങ്ങൾ തേടുകയും മരിച്ചവർക്ക് രണ്ട് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയും പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. വയനാടിന് ദുരിതാശ്വാസ സഹായമായി അഞ്ചു കോടി രൂപയാണ് അടിയന്തരമായി തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അനുവദിച്ചത്. എല്ലാവരും വേണ്ട നടപടികളും നിർദ്ദേശങ്ങളും നൽകുന്നുണ്ടെങ്കിലും ഇനിയും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എത്ര പേർ അവിടെയുണ്ട് എന്നതിൽ ഒരു പിടിയുമില്ല.